പയ്യോളി എക്സ്പ്രസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കായിക താരം? M T Valsamma, P T Usha, Viswanathan Anand, I M Vijayan. P T Usha. Pyorrhoea രോഗം ബാധിക്കുന്നത് എവിടെ? മോണ, ത്വക്ക്, പല്ല്, ചെവി. മോണ. അഗസ്ത്യകൂടം കൊടുമുടി ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, കോട്ടയം. തിരുവനന്തപുരം. ജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്ര? അഞ്ച്, ഏഴ്, പത്ത്, നാല്. ഏഴ്. കേരളത്തിലെ ആദ്യത്തെ തപാലാപ്പീസ് സ്ഥാപിച്ച വർഷം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ്. സ്റ്റുപ്പിഡ് ബേർഡ് എന്നറിയപ്പെടുന്ന പക്ഷി? കഴുകൻ, ഡോഡോ, പരുന്ത്, മൂങ്ങ. ഡോഡോ. കേരള കലാമണ്ഡലം, കേരള ലളിതകലാ അക്കാദമി എന്നിവയുടെ ആസ്ഥാനം എവിടെ? ഇടുക്കി, തൃശ്ശൂർ, കൊല്ലം, കോട്ടയം. തൃശ്ശൂർ. നൂറ്റി എൺപത് ഡിഗ്രി തലതിരിക്കാൻ കഴിവുള്ള പക്ഷി? പ്രാവ്, പരുന്ത്, മൂങ്ങ, കുയിൽ. മൂങ്ങ. ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്താൽ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? നാൽപ്പത്തെട്ട്, ഇരുപത്തിനാല്, പന്ത്രണ്ട്, മുപ്പത്താറ്. ഇരുപത്തിനാല്.